വണ്ടൂർ സാറാ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതിയുടെ പതിനഞ്ചാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വാണിയമ്പലം rural bank director M T Naseem നിർവഹിച്ചു. പോരൂർ അയനിക്കോട് വാഗപ്പറ്റ ഫാസിലാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
പി എഴുന്നൂറ്റി അറുപത് എന്ന നമ്പറിനാണ് ഇത്തവണ നറുക്കു വീണത്. മാസം തോറും ആയിരം രൂപയടച്ച് ഇരുപത്തിനാലായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറാ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് managing director P V Ashiq, Sara gold ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.